തമിഴ്നാട്ടിലെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ് അൽഫോൺസ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായ ഒരു മിക്സർ ഫാക്ടറി തന്നെയുണ്ട്, ഒരു മിക്സർ ബ്രാൻഡ് തന്നെയുണ്ട് ഈ മനുഷ്യന്. അതായത് ഈ മനുഷ്യൻ്റെ മിക്സർ പലയിടത്തും ഫേമസ് ആവുകയും പല ആളുകളും ഇത് വാങ്ങിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ പണക്കാരനാവാനും ഈ മനുഷ്യനെ കൊണ്ട് സാധിച്ചിരുന്നു. തൻ്റെ ഭാര്യയും കുട്ടിയുമായി സന്തോഷത്തോടെ തന്നെയായിരുന്നു ഈ മനുഷ്യൻ്റെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ അൽഫോൺസിൻ്റെ മിക്സർ ഫാക്ടറിയിലേക്ക് ഒരു പയ്യൻ ജോലിക്ക് വരുന്നത്. 19 വയസ്സ് മാത്രം പ്രായമുള്ള പവൻകുമാർ എന്ന പയ്യൻ. ഈ പയ്യൻ തൻ്റെ ജോലിയിൽ കൃത്യത നിർവഹിക്കുന്നത് കൊണ്ട് തന്നെ ഈ അൽഫോൺസിന് പെട്ടെന്ന് തന്നെ ഈ പയ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാ കാര്യവും വിശ്വസിച്ച് ഈ പയ്യനെ ഏൽപ്പിക്കാൻ സാധിക്കും എന്ന രീതിയിൽ തന്നെ ഈ അൽഫോൺസ് വിശ്വസിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല സമയത്തും വീട്ടിലേക്കോ മറ്റെന്താവശ്യമുണ്ടെങ്കിലും ഈ പയ്യനെ തന്നെ സമീപിക്കുകയും ചെയ്യുമായിരുന്നു ഈ അൽഫോൺസ്. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ഈ പവൻകുമാർ പലപ്പോഴും ഈ അൽഫോൺസിൻ്റെ വീട്ടിലേക്ക് പോവുകയും അങ്ങനെ വീട്ടിലെ ഒരു അംഗം എന്ന നിലയിൽ തന്നെ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പെട്ടെന്ന് അൽഫോൺസ് തൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോയ സമയത്ത് പവൻകുമാർ എന്ന ഈ 19-കാരനും തൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അവർ തൻ്റെ ഭാര്യയുമായി സംസാരിക്കുന്ന ശബ്ദം ഈ പുറത്തു നിന്ന് തന്നെ ഈ അൽഫോൺസിന് കേൾക്കുന്നുണ്ട്. എന്താണ് തൻ്റെ ഭാര്യയുമായി ഇത്രത്തോളം സംസാരിക്കുന്നത് എന്ന രീതിയിൽ പെട്ടെന്ന് ജനലിലൂടെ അൽഫോൺസ് അകത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് രണ്ട് പേരും ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് മറ്റെന്തൊക്കെയോ ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ അൽഫോൺസിന് കാണാൻ സാധിച്ചത്. തൻ്റെ ഭാര്യ താൻ നാട്ടിൽ അത്യാവശ്യം നിലയും വിലയുമുള്ള ആളാണ്. തൻ്റെ ഭാര്യ തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്ന രീതിയിലായിരുന്നു ഈ മനുഷ്യൻ ഇതുവരെ ചിന്തിച്ചിരുന്നത്. ആ സമയത്ത് തൻ്റെ കമ്പനിയിലെ വെറും ഒരു ജോലിക്കാരനായ 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനുമായിട്ട് തൻ്റെ ഭാര്യയ്ക്ക് ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയ അൽഫോൺസ് അവിടെ വെച്ച് തന്നെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യമെങ്ങാനും പുറത്തറിഞ്ഞാൽ തൻ്റെ ഇമേജ് എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോകും. തൻ്റെ കയ്യിൽ എത്ര തന്നെ പൈസ ഉണ്ടെങ്കിലും സ്വന്തം ഭാര്യയെ നോക്കാൻ പറ്റാത്തവൻ എന്ന് നാട്ടുകാരൊക്കെയും തന്നെ വിളിക്കും. അതുകൊണ്ട് ഈ കാര്യം പുറത്തറിയാൻ പാടില്ല, പക്ഷേ ഇനി ഈ മനുഷ്യൻ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന രീതിയിൽ തന്നെ അൽഫോൺസ് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും കമ്പനിയിലേക്ക് പോയ അൽഫോൺസ് പെട്ടെന്ന് തന്നെ പവൻകുമാറിനെ അവിടേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പവൻകുമാറോട് പറയുന്നുണ്ട്, നമുക്ക് ഒരിടം വരെ പോവണം, നമുക്ക് അത്യാവശ്യമായ ഒരു കാര്യം ചെയ്യാനുണ്ട് എന്ന രീതിയിൽ. സ്വന്തം വാഹനത്തിൽ ഈ പവൻകുമാറിനെയും കയറ്റി ഈ രണ്ടു പേരും യാത്ര ചെയ്യുന്നുണ്ട്. ഒരുപാട് ദൂരെ സഞ്ചരിച്ചതിന് ശേഷം ഒരു കൊടും കാട്ടിലേക്ക് ഇവർ വാഹനം ചാരി നിർത്തിയതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി ഈ കാട്ടിൻ്റെ അകത്തിലേക്ക് നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് പവൻകുമാർ അൽഫോൺസിനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന രീതിയിലൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അൽഫോൺസ് ചിരിച്ച് മാത്രമാണ് പവൻകുമാറിനോട് സംസാരിക്കുന്നത്. മറുത്തൊന്നും തന്നെ അൽഫോൺസ് പറയുന്നില്ല. ഒരു തരത്തിലുള്ള സംശയവും പവൻകുമാറിന് തോന്നുന്നില്ല. അങ്ങനെ കുറച്ച് മുമ്പോട്ട് പോയി കാട്ടിൻ്റെ അകത്തേക്ക് എത്തിയതിന് ശേഷം പെട്ടെന്ന് അൽഫോൺസിൻ്റെ സ്വഭാവം മാറുന്നുണ്ട്. നീ എൻ്റെ ഭാര്യയുമായിട്ട് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്ന രീതിയിൽ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും ഞെട്ടിപ്പോയി അവിടെ വെച്ച് തന്നെ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അൽഫോൺസ് സമ്മതിക്കുന്നില്ല. ആ പയ്യനെ ബലമായി തന്നെ പിടിക്കുകയും തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ആ പയ്യൻ്റെ കഴുത്ത് അവിടെ വെച്ച് തന്നെ അറുക്കുകയും ചെയ്യുന്നുണ്ട്.
അതിനുശേഷം ഈ പയ്യൻ മരണപ്പെട്ടോളും എന്ന് വിചാരിച്ച് അൽഫോൺസ് അവിടെ നിന്ന് തിരിച്ചു പോവുകയും തൻ്റെ വാഹനത്തിൽ കയറി സ്വന്തം കമ്പനിയിലേക്ക് പോവുകയും ഒന്നും അറിയാത്തതുപോലെ നടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസം രാവിലെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അൽഫോൺസിന് കോൾ വരുന്നത്. താങ്കൾ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, ഇവിടെ ഹാജരാവണം എന്ന രീതിയിലായിരുന്നു വിളിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അൽഫോൺസ് എന്താണ് സംഭവം എന്ന രീതിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്താണ് അൽഫോൺസിന് ഒരു കാര്യം മനസ്സിലാവുന്നത്. ഇന്നലെ ഈ അൽഫോൺസ് കൊല്ലാൻ വേണ്ടി കഴുത്തറുത്ത പവൻകുമാർ മരണപ്പെട്ടിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഞാടിനരമ്പ് കൃത്യമായ രീതിയിൽ കട്ടാവാത്തത് കൊണ്ടോ എന്തോ അവിടെ നിന്നും പുറത്തു വരികയും ആ റോഡിലെത്തിയതിന് ശേഷം ഏതോ വാഹനത്തിന് കൈ കാണിച്ച് അത് നിർത്തുകയും അവർ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ പയ്യനെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പയ്യൻ അവിടെ വെച്ച് മരണപ്പെടാതെ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പോലീസുകാർ എന്താണ് സംഭവിച്ചത് എന്ന രീതിയിൽ ചോദിച്ചപ്പോൾ അൽഫോൺസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ തന്നെ ഇതുപോലെ ചെയ്തതാണെന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധമാണ് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന രീതിയിലൊക്കെ തന്നെ ഈ പയ്യൻ കൃത്യമായ രീതിയിൽ എല്ലാം തുറന്നു പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അൽഫോൺസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ അൽഫോൺസിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാര്യയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതോടൊപ്പം തന്നെ ബിസിനസ്സിൽ കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കുന്ന വ്യക്തിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉയർന്നു പോകാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചു. ഒരുപാട് പണം സമ്പാദിക്കുവാനും അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചു. പക്ഷേ അതൊന്നും തന്നെ മനസ്സിലാക്കാത്ത ഒരു ഭാര്യയായിരുന്നു അദ്ദേഹത്തോടൊപ്പം ഉള്ളത് എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ജീവിതം പകുതി വഴിയിൽ വെച്ച് തകർന്നു പോവുകയും ചെയ്തു. എന്തു തന്നെ ആയാലും നമ്മൾ കൃത്യമായ രീതിയിൽ വിശ്വസിച്ച് ആരെ തന്നെ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോഴും വീട്ടിലെ കാര്യങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പാടില്ല എന്ന രീതിയിലൊരു തീമും കൂടി ശരിക്കും പറഞ്ഞാൽ ഈ അൽഫോൺസിൻ്റെ ജീവിതം എല്ലാവർക്കും കാട്ടിത്തന്നു. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.